തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വമ്പൻ പ്രോജക്റ്റാണ് vizhinjam project. അതിൻ്റെ ഭാഗമായിട്ട് വളരെ സന്തോഷം പകരുന്നൊരു വാർത്ത ഇന്ന ദിവസം പുറത്തു വന്നു. vizhinjam തുറമുഖത്തിലേക്ക് ആദ്യമായിട്ട് ഒരു കപ്പലെത്താൻ പോവുകയാണ്. അത് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ കപ്പലാണ് എത്തുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറുകളുള്ള കപ്പലാണ് വിഴിഞ്ഞത്തെത്തുന്നത്. അദാനി പോർട്ടിൻ്റെ മുന്ദ്ര തുറമുഖത്ത് നിന്നായിരിക്കും കപ്പലിനെ ഇവിടേക്ക് എത്തിക്കുക. കപ്പൽ പതിനൊന്നാം തീയതി vizhinjam തുറമുഖത്തിലേക്ക് എത്തും. പന്ത്രണ്ടിന് ഔദ്യോഗികമായ സ്വീകരണം. പന്ത്രണ്ടിന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരക്ക് കപ്പലിനെ തുറമുഖത്തേക്ക് സ്വാഗതം ചെയ്യും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകുന്നത് വളരെ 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 സന്തോഷമുള്ള കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് വ്യാപാര രംഗത്തൊരു അപ്പർ ഹാൻഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചൈനയെ പോലൊരു വലിയ രാജ്യം തൊട്ടടുത്ത് ആഗോള തലത്തിൽ തന്നെ ശക്തമായിട്ട് വ്യാപാര രംഗത്ത് നിൽക്കുകയാണ്. സോ അവരോട് കിടപിടിക്കുന്ന, അവരോട് ഫൈറ്റ് ചെയ്ത് നമുക്ക് വളരണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ആവേണ്ടതുണ്ട്. അതിനെ vizhinjam പോലെ ഒരു ഒരു വലിയ പോർട്ട്, ഒരു മദർ പോർട്ടിൻ്റെ ആവശ്യം നമുക്കുണ്ട്. ഇതൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടും കൂടിയാണ്. സിംഗപ്പൂർ പോലെ അല്ലെങ്കിൽ മലേഷ്യയിലൊക്കെ ഉള്ളതുപോലെ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു പ്രാധാന്യം ഈ vizhinjam തുറമുഖത്തിനുണ്ട്. നൂറ്റിപ്പത്തിലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയായിട്ടുള്ള മെസ്കിൻ്റെ കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തുന്നത് വലിയ വ്യാപാര സാധ്യതകളാണ് തുറന്നിടുന്നത്. എന്തായാലും വളരെ സന്തോഷകരമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. വലിയൊരു തുടക്കമായി മാറട്ടെ, ഇതൊരു വലിയ വിജയമായി മാറട്ടെ.